നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ബംഗ്ലാദേശിന്റെ പ്രഥമ പ്രസിഡന്റും പിന്നീട് പ്രധാനമന്ത്രിയുമായിരുന്ന പിതാവ് മുജീബുർ റഹ്മാന്റെ മകളാണ് ഷെയ്ഖ് ഹസീനയെന്ന ഏറ്റവും കൂടുതൽ കാലം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച ഉരുക്കുവനിത. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ മുജീബ് വധിക്കപ്പെട്ടതോടെ ഇന്ത്യയിൽ അഭയം തേടിയ ഹസീന പിതാവ് സ്ഥാപിച്ച അവാമി ലീഗ് പാർട്ടിയുടെ നേതാവായാണ് മാതൃരാജ്യത്തേക്ക് മടങ്ങിയെത്തുന്നത്. അവരാണ് the unshakable Hasina. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ അടുത്ത മാസമായിരുന്നു കിഴക്കൻ പാകിസ്ഥാനിൽ ഷെയ്ഖ് ഹസീനയുടെ ജനനം. ഇന്ത്യക്ക് എന്നും കുഞ്ഞനുജത്തി ആയിരുന്നു അവർ. പലതവണ ഹസീനയ്ക്ക് ഇന്ത്യ അഭയകേന്ദ്രമായിട്ടുണ്ട്. ഇക്കുറിയും രക്ഷാവഴിയിലെ ഇടത്താവളമായതും ഇന്ത്യ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സൈന്യം ഭരിക്കുന്ന രാജ്യത്ത് മടങ്ങിയെത്തുമ്പോൾ ഹസീന തീർത്തും ശക്തയായ ജനാധിപത്യവാദിയായിരുന്നു. പലതവണ വീട്ടുതടങ്കലിൽ കഴിയേണ്ടി വന്നിട്ടും അവർ തളർന്നിട്ടില്ല. അന്നത്തെ പട്ടാള ഭരണകൂടം കൊലപ്പെടുത്തിയ മുൻ പട്ടാള മേധാവിയുടെ ഭാര്യ ഖാലിദ സിയയും ചേർന്നായിരുന്നു അവർ പട്ടാളത്തിനെതിരെ ജനകീയ പോരാട്ടം നടത്തുന്നത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ഇരുവരും രണ്ട് ചേരിയിലേക്ക് തിരിഞ്ഞു. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച ഖാലിദ സിയയ്ക്കൊപ്പമായിരുന്നു അവർ. അഞ്ചു വർഷത്തിനിപ്പുറം ഹസീന പൊതുതെരഞ്ഞെടുപ്പിൽ ജയിച്ച് പ്രധാനമന്ത്രി കസേരയിലെത്തി. രണ്ടായിരത്തി ഒന്നിൽ പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഒൻപതിൽ വൻ ഭൂരിപക്ഷത്തോടെ വീണ്ടും മടങ്ങിയെത്തി. രണ്ടായിരത്തി നാലിൽ ഇതിനിടെ ഒരു വലിയ ഗ്രാനേഡ് ആക്രമണത്തിൽ നിന്നാണ് അവർ രക്ഷപ്പെടുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ അധികാരത്തിലെത്തിയതിന് ശേഷമാണ് ഷെയ്ഖ് ഹസീനയെന്ന ഉരുക്കു വനിത ശക്തി പ്രകടിപ്പിച്ചു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധകേസുകളുടെ ഫയൽ പരിശോധിച്ച് തുടങ്ങിയ അവർ നിയമിച്ച ട്രൈബ്യൂണൽ പ്രതിപക്ഷത്തെ ഉന്നതരിൽ പലരെയും ജയിലിൽ അടച്ചു. രാജ്യത്ത് വലിയ പ്രതിഷേധമുണ്ടാക്കിയ സംഭവത്തിൽ ബി എൻ പിയുടെ സഖ്യകക്ഷിയായ ജമാഅത്ത് ഇസ്ലാമിയെ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കി. അഴിമതി കുറ്റം ചുമത്തി എതിരാളി ഖാലിദ സിയയ്ക്ക് പതിനേഴ് വർഷത്തെ ജയിൽ ശിക്ഷ വിധിക്കുന്നതിലും അവർ മുന്നിൽ നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിലെ പോരാളികളുടെ കുടുംബത്തിന് മുപ്പത് ശതമാനം സർക്കാർ ജോലിയും മാറ്റിവെക്കാനുള്ള തീരുമാനം രാജ്യത്തെ ഉലയ്ക്കുകയായിരുന്നു. മുന്നൂറോളം പ്രതിഷേധക്കാരുടെ ജീവനെടുത്ത കലാപം ഒടുവിൽ ഹസീനയുടെ ജീവിതത്തിൽ രണ്ടാം പലായനം അനിവാര്യമാക്കുകയായിരുന്നു. പട്ടാള ഭരണത്തിൽ ആടിയുലഞ്ഞ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ തട്ടിലേക്ക് ഉയർത്തിയ ഉരുക്കു വനിത, വികസനത്തിന്റെ നായിക എന്നിങ്ങനെയാണ് അനുകൂലികൾ ഹസീനയെ വിശേഷിപ്പിച്ചിരുന്നത്. അതിർത്തി രാജ്യമായ മ്യാൻമാറിൽ നിന്നുള്ള ദശലക്ഷക്കണക്കിന് രോഹിംഗ്യൻ അഭയാർത്ഥികളെ സ്വീകരിച്ച് ലോകത്തിന്റെ ആദരം പിടിച്ചുവാങ്ങിയ അവരെ എതിരാളികൾ പക്ഷേ സ്വേച്ഛാധിപതി എന്നാണ് വിളിച്ചിരുന്നത്. ലോകത്ത് നിലവിലുള്ള വനിതാ ഭരണാധികാരികളിൽ ആദ്യം അധികാരത്തിലേറിയ ഹസീന തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലേറിയ വനിതാ ഭരണാധികാരികളിൽ കൂടുതൽ കാലം ഭരണം നടത്തി എന്ന ഖ്യാതി കൂടി നേടിയിട്ടുണ്ട്. ഭർത്താവ് ആറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാൻ ആയിരുന്ന എം എ വസീദ് രണ്ടായിരത്തി ഒൻപതിലാണ് മരണപ്പെടുന്നത്. മകൻ സജീബ് വിദേശത്ത് ബിസിനസ്സുകാരനാണ്. മകൾ സൈമ ഡൽഹിയിൽ ലോകാരോഗ്യ സംഘടനയുടെ റീജിയണൽ ഡയറക്ടറായി ജോലി നോക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ധാക്കയിൽ പ്രസിഡന്റിന്റെ വീട്ടിൽ അതിക്രമിച്ചെത്തിയവർ പ്രസിഡന്റ് മുജീബുർ റഹ്മാനെ വധിക്കുകയായിരുന്നു. മുജീബിന്റെ ഭാര്യ, മൂന്ന് ആൺമക്കൾ, രണ്ട് മരുമക്കൾ എന്നിവർ അന്ന് കൊല്ലപ്പെട്ടു. രണ്ടാഴ്ച മുൻപ് ധാക്ക വിട്ടതിനാൽ മകൾ ഷെയ്ഖ് ഹസീന മാത്രം അന്ന് രക്ഷപ്പെടുകയായിരുന്നു. നവംബർ മൂന്ന് മുജീബിന്റെ മരണത്തെ തുടർന്ന് പ്രസിഡന്റായ ഖോന്ദാക്കർ മുഷ്താഖ് അഹമ്മദിനെ സൈനിക നീക്കത്തിലൂടെ പുറത്താക്കി. നവംബർ ഏഴിന് സൈന്യത്തിലെ ഇടത് ചിന്താഗതിക്കാരും ജാതീയ സമാജ് താന്ത്രിക് ദൾ നേതൃത്വവും ചേർന്ന് നടത്തിയ അട്ടിമറിയിൽ പ്രസിഡന്റ് മുഷ്താഖ് അഹമ്മദ് കൊല്ലപ്പെട്ടു. സിയാവുർ റഹ്മാൻ തുടർന്ന് പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ രണ്ട് തീയതികളിൽ ജാപ്പനീസ് ഗറില്ലകളുടെ നേതൃത്വത്തിൽ വിമാനറാഞ്ചൽ ശ്രമം ഉണ്ടായി. സിയാവുർ റഹ്മാനെ പുറത്താക്കാനുള്ള നീക്കം പരാജയപ്പെട്ടു. നൂറിലധികം പേരാണ് അന്ന് കൊല്ലപ്പെടുന്നത്. കലാപത്തിന് പിറകെ ഷെയ്ഖ് ഹസീനയ്ക്ക് പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വന്നത് ബംഗ്ലാദേശിന്റെ ചരിത്രത്തിലെ ദുഃഖപര്യവസായിയായ സംഭവമാണ്. അൻപത്തിമൂന്ന് വർഷം മുൻപ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാൻ പട്ടാളത്തിനെതിരെ നടന്ന ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് ജന്മമെടുത്ത രാജ്യം മറ്റൊരു പട്ടാള ഭരണത്തിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അന്ന് നാടുവിടേണ്ടി വന്ന ദശലക്ഷക്കണക്കിന് ആളുകളെ പോലെ ഇപ്പോൾ മുജീബിന്റെ മകൾക്കും ഇന്ത്യയിൽ അഭയം തേടേണ്ട സ്ഥിതി വന്നു. ധാക്കയിലെ ഹസീനയുടെ വീടും മുജീബുർ റഹ്മാന്റെ പ്രതിമയും പ്രക്ഷോഭകർ തകർത്തത് ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ട വൈരുദ്ധ്യമാണ്. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾക്ക് ഹസീനയും ഉത്തരവാദിയാണ്. സാമൂഹിക സാമ്പത്തിക കാരണങ്ങളെ തുടർന്ന് ഉയർന്നുവന്ന പ്രക്ഷോഭത്തിന്റെ സൂചനകൾ മനസ്സിലാക്കുന്നതിൽ അവർ പരാജയപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വിമോചന സമരം നയിച്ചവർക്ക് ഏർപ്പെടുത്തിയിരുന്ന മുപ്പത് ശതമാനം ജോലി സംവരണം പിന്നീട് അവരുടെ കുട്ടികളിലേക്കും പേരക്കുട്ടികളിലേക്കും നീണ്ടത് റദ്ദാക്കണമെന്നായിരുന്നു പ്രക്ഷോഭകർ ഉന്നയിച്ച മുഖ്യ ആവശ്യം. പ്രക്ഷോഭം നടത്തിയവരെ റസാക്കർ എന്നും ഭീകരരെന്നും ഹസീന വിളിക്കുകയായിരുന്നു. റസാക്കർമാർ. സുപ്രീം കോടതി സംവരണം അഞ്ച് ശതമാനമായി വെട്ടിക്കുറച്ചത് ഇരുവിഭാഗത്തിനും മുഖം രക്ഷിക്കാൻ കിട്ടിയ അവസരമായിരുന്നെങ്കിലും അപ്പോഴേക്കും എല്ലാം വൈകിപ്പോയി. സുരക്ഷാ സേനയെ ഉപയോഗിച്ച് നടത്തിയ അടിച്ചമർത്തൽ ജനകീയ രോഷത്തിന് ഇടവരുത്തുന്നത് അങ്ങനെയാണ്. പാർലമെന്റിലെ പിന്തുണയാണ് പ്രക്ഷോഭത്തെ അടിച്ചമർത്താമെന്ന അപക്വമായ അമിത ആത്മവിശ്വാസം ഹസീനയ്ക്ക് നൽകുന്നത്.
തന്റെ പിതാവിനും സമാനമായ പിന്തുണയുണ്ടായിരുന്നുവെന്ന കാര്യം അവർ എന്തുകൊണ്ടോ മറന്നുപോയി. അസാധാരണ ഭൂരിപക്ഷത്തോടെയാണ് മൂന്ന് തവണയും ഹസീന ജയിച്ചിരുന്നത്. ഇപ്പോൾ നടന്ന സംഭവങ്ങളിൽ ബി എൻ പിക്ക് പുറമെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെയും മറ്റ് മുസ്ലിം സംഘടനകളുടെയും പങ്കാളിത്തം വ്യക്തമാക്കപ്പെടുന്നുണ്ട്. പാക് ചാരസംഘടനയായ എ എസ് ഐ ബംഗ്ലാദേശിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല എന്നതിന്റെ തെളിവ് കൂടിയാണിത്. എഴുപതുകളിലെ ദരിദ്രകാലത്ത് മാത്രമല്ല, കഴിഞ്ഞ ദശകത്തിൽ ഏഷ്യയിലെ ഏറ്റവും വേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി മാറിയ കാലത്തും അഴിമതിയുടെ ദുഷ്പേര് ബംഗ്ലാദേശിന് ഉണ്ടായിരുന്നു. പിതാവിന്റെ വധത്തിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മെയ് വരെ ആറു വർഷത്തോളം ഷെയ്ഖ് ഹസീന ഇന്ത്യയിലാണ് കഴിഞ്ഞത്. പിന്നീടവർ മടങ്ങിപ്പോയി. ഇനിയൊരു മടക്കയാത്ര എന്നതാണ് ഉത്തരം കിട്ടാത്തത്.